എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മളൊരു പുതിയ വാക്കുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ പണ്ട് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് ഉപയോഗിക്കേണ്ടതായിരിക്കുന്ന ഒരു വാക്കിനെയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പക്ഷേ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ എല്ലാ വീടുകളിൽ കേൾക്കുന്ന, അല്ലെങ്കിൽ നമ്മളോട് പറയുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെപ്പറ്റി പറയുന്ന ഒരു വാക്കാണ് ഇന്നത്തെ പ്രധാന വാക്കെന്ന് പറയുന്നത്. വലിയ അർത്ഥതലങ്ങളെ ഒറ്റ വാക്കുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ട് ഒരു വലിയ, ഒരു പക്ഷേ ജീവിതകാലം മുഴുവൻ നമുക്ക് ബലമാകുന്ന വിധത്തിലുള്ള അർത്ഥത്തെ കേൾപ്പിക്കുന്ന ഒരു വാക്കാണ് വളർത്തുദോഷം എന്ന് പറയും. എന്താണ് വളർത്തുദോഷം? നമുക്കറിയാം, പണ്ടുള്ളവരൊക്കെ പറയും, അതല്ലേലും ആ വളർത്തുദോഷം കൊണ്ടാ അവൻ അങ്ങനെ ആയത്, അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയത് എന്ന് പറയും. ഇതൊരു വലിയ, ഒരു പക്ഷേ ഒരു സമൂഹം മുഴുവൻ അതിനെ ഉൾക്കൊള്ളുകയും എന്നാൽ മറ്റൊരു സമൂഹം അതിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു വാക്ക് തന്നെയാണിത്. ഇതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ എനിക്കും നിങ്ങൾക്കും ഒക്കെയുണ്ട്. പക്ഷേ അതിനൊരർത്ഥമുണ്ട്. ആ അർത്ഥതലത്തെയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. പണ്ട് കാലത്ത് ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സ്വഭാവ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പറയുന്നതാണ്, അവൻ്റെ ആ സ്വഭാവം കണ്ടോ, അല്ലെങ്കിൽ അവളുടെ ആ സ്വഭാവം കണ്ടോ, അത് അവൾക്ക് അവളുടെ അവരുടെ വളർത്തുദോഷമാണ്, ആരുടെ? മാതാപിതാക്കളുടെ എന്നുള്ളതാണ്. ഒരു വ്യക്തി അവൻ്റെ സ്വഭാവ രൂപീകരണം ആരംഭിക്കുന്നത് അവൻ്റെ കുടുംബങ്ങളിലാണ്. ഈശ്വരൻ ഒന്നും അറിയാത്ത ഒരു കുഞ്ഞായിട്ടാണ് മാതാപിതാക്കളുടെ കയ്യിലേക്ക് ആ കുട്ടിയെ കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് കുറേ കാലം ഈ അമ്മയും അച്ഛനും സഹോദരങ്ങളും ആ കുടുംബവുമാണ് അവനെ വളർത്തി വലുതാക്കുന്നത്. അത് ആ കുട്ടി കണ്ടു വളരുന്നതും കേട്ടു വളരുന്നതും അറിഞ്ഞു വളരുന്നതും മനസ്സിലാക്കി വളരുന്നതുമെല്ലാം ആ കുടുംബത്തിൽ നിന്നാണ്. നമ്മൾ നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുമ്പോൾ ആ കുട്ടി അത് അവിടെ ഇരുന്ന് കേൾക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ആ വ്യക്തിയെ പറ്റിയുള്ള ഒരു ചിത്രമുണ്ടാകുന്നത് ആ വിധത്തിലാണ്. ഒരു പക്ഷേ ആ വ്യക്തി അങ്ങനെ ആയിരിക്കുകയില്ല, നമുക്കങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. പലപ്പോഴും പല തെറ്റുകളുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മളുടെ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് മാത്രമാണ്. എന്നാലും അവൻ എന്നോട് അങ്ങനെ പറയാമോ, അല്ലെങ്കിൽ അവൻ എന്നോട് അങ്ങനെ ചെയ്യാമോ, അല്ലെങ്കിൽ അവളോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ. അപ്പം എന്തിനാണ് ഈ പറയുന്ന തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അവിടെ എല്ലാം കേൾക്കുന്നത് ഈ വളർത്തുദോഷത്തിൻ്റെ വാക്കുകളാണ്. തീർച്ചയായിട്ടും ഒരു പക്ഷേ അത് ഒരു വലിയ തലത്തിൽ തന്നെ അത് ശരിയാണ് തന്നെ. കാരണം ഈ കുട്ടി നേരത്തെ പറഞ്ഞതുപോലെ മാതാപിതാക്കളുടെ കുടുംബത്തിൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ വളരുമ്പോൾ മറ്റുള്ളവരെ പറ്റി ആദ്യം നല്ലത് കേൾക്കാനും നല്ലത് ചിന്തിക്കാനും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഈ മാതാപിതാക്കളാണ്. ജീവിതത്തിൽ ശരിയും തെറ്റും എന്തെല്ലാമാണ് എന്ന് അമ്മയും അച്ഛനും പറഞ്ഞു കൊടുത്തു മനസ്സിലാക്കി വേണം കുട്ടികളെ വളർത്തിയെടുക്കുവാൻ. അത് പലപ്പോഴും നമ്മൾ നേരിട്ട് കുട്ടികളോട് നീ അത് ചെയ്യരുത്, നീ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പോലും ഒരു പക്ഷെ കുട്ടി അതായിരിക്കില്ല ശ്രദ്ധിക്കുന്നത്. ഈ മാതാപിതാക്കളുടെ രീതികൾ അവരെ വളരെയധികം നന്നായി സ്വാധീനിക്കും. നമ്മൾ തന്നെ ചിന്തിച്ചാൽ അറിയാം, നമ്മുടെ അച്ഛൻ്റെയും നമ്മുടെ അമ്മയുടെയും ഒക്കെയുള്ള ഒരുപാട് സ്വഭാവ വിഷയങ്ങൾ നമ്മളെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മളെ അതേ സ്വാധീനിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥമായിരിക്കുന്ന സത്യം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു കുട്ടി അവൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ അവൻ ചെന്ന് പെടുമ്പോൾ പിന്നീട് നമ്മൾ കണ്ണുനീര് എടുത്തിട്ടോ അല്ലെങ്കിൽ കൂട്ട് ഏറ്റവും കൂടുതൽ പഴിയേക്കുന്നത് എപ്പോഴും കൂട്ടുകാരാണ്, അല്ലെങ്കിൽ അധ്യാപകരാണ്, അല്ലെങ്കിൽ സമൂഹമാണ്. വീട്ടുകാരെപ്പോഴും കുറ്റം പറയുന്നത് അവൻ്റെ കൂട്ടുകാരങ്ങനാണ്, അവനെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ അവിടെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, അല്ലെങ്കിൽ അവൻ്റെ സമൂഹം അവനോട് അങ്ങനെയാണ് പെരുമാറുന്നത്, അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിങ്ങനെ ആയത് എന്നുള്ളതാണ്. പക്ഷേ അതല്ല എന്നുള്ള പരമാർത്ഥത്തെ നമ്മൾ അറിയണം. കുട്ടിക്കാലത്ത് നല്ലത് പറഞ്ഞു കൊടുക്കുവാൻ, നല്ല രീതിയിൽ ഒരു വിഷയത്തെ ചിന്തിക്കുവാനും അവയെ ആ വിഷയത്തിലേക്ക് എങ്ങനെ ചെന്ന് പെരുമാറണമെന്ന് മനസ്സിലാക്കി പഠിപ്പിച്ച് മനസ്സിലാക്കിച്ചു കൊടുക്കുന്നത് മാതാപിതാക്കളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാതാപിതാക്കളല്ലേ അതിന് പ്രധാനം. അപ്പോൾ ഒരുപക്ഷെ മാതാപിതാക്കൾ പറയും, ഞങ്ങൾ എൻ്റെ കുഞ്ഞ് നശിക്കണമെന്നൊരിക്കലും ചിന്തിക്കാറില്ല, അവൻ നന്നാവണമെന്നേ ചിന്തിക്കത്തുള്ളൂ. അവൻ നന്നാകണമെന്ന് ചിന്തിക്കുന്ന എല്ലാ മാതാപിതാക്കളും പക്ഷേ അവൻ്റെ ജീവിത സാഹചര്യത്തിൽ അവൻ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇങ്ങനെയൊരു ചുറ്റുപാടാണ്. ഒരിക്കൽ ഒരു കുട്ടി അവൻ നന്നായി കള്ളം പറയും. അപ്പോൾ ചോദിച്ചു, ഒരിക്കൽ വളരെ അവിചാരിതമായിട്ട് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയും അതിൻ്റെ അമ്മയും കൂടി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മോൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? അപ്പോൾ പറയുന്നത്, എന്നോട് എൻ്റെ അച്ഛനും അമ്മയൊക്കെ കള്ളം പറയരുതെന്ന് പറഞ്ഞാലും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ പറയുന്നത് കള്ളങ്ങളാണ്. എൻ്റെ അമ്മ എൻ്റെ അച്ഛനോട് കള്ളം പറയുന്നു, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയോട് കള്ളം പറയുന്നു. ഇവർ രണ്ടും രണ്ടുപേരും കള്ളമാണ് പറയുന്നതെന്ന് എനിക്കറിയാമായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ എനിക്കതറിയാം അത് കള്ളമാണ് എന്ന്. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം കള്ളങ്ങൾ പറയുന്നു, അവർ രണ്ടുപേരും കൂടി സമൂഹത്തിനോട് കള്ളങ്ങൾ പറയുന്നു. അപ്പോൾ ഒരു ജീവിതത്തിൽ കള്ളം പറയുന്നത് ശരികളാണ് എന്ന് പറയുകയും എവിടെ പോയതാണെന്ന് ചോദിച്ചാൽ നീ അത് ഇന്നടത്ത് പോയതാന്ന് പറയണ്ട, വേറൊരിടത്ത് പോയതാണെന്നേ പറയാവൂ എന്ന് മാതാപിതാക്കൾ ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കും.
അമ്മയും അച്ഛനും മകനും കൂടി ഇരിക്കുമ്പോൾ അല്ലെ മകളും കൂടി ഇരിക്കുമ്പോൾ കള്ളമൊന്നും പറയരുത്, നല്ല കുട്ടിയായി വളരണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന മാതാപിതാക്കൾ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ഫോണിലേക്കൊരു കോള് വരുമ്പോൾ അച്ഛൻ ഫോൺ എടുത്ത് അമ്മയോട് പറഞ്ഞു കൊടുക്കും, നീ പറ അവരോട് ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ അത് ഫോൺ മേടിച്ചിട്ട് പറയും, അയ്യോ ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ എവിടെയോ പോയിരിക്കുകയാണ്, എപ്പോൾ വരുമെന്ന് അറിയില്ല, ഏത് സമയത്തെത്തുമെന്ന് അറിയില്ല, അതുകൊണ്ട് വരുമ്പോൾ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഒരു പാഠം ആ കുട്ടിയുടെ മനസ്സിലേക്ക് എത്തുകയാണ്. അപ്പോൾ അമ്മ കള്ളം പറയുന്നു, അച്ഛൻ കള്ളം പറയുന്നു, അതുകൂടാതെ അമ്മയും അച്ഛനും കൂടി ചേർന്ന് സമൂഹത്തിനോട് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരിക്കുന്ന അവരുടെ മാതാപിതാക്കളോട് കള്ളം പറയുന്നു. അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും എന്താ വരാഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ, ഓ കൊച്ചുമക്ക അവർക്ക് പരീക്ഷയായിരുന്നു അതുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് ഒരു കള്ളം പറയുന്നു. കുട്ടിക്കറിയാം അവന് ക്ലാസ്സിൽ പരീക്ഷയൊന്നുമില്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി ചിന്തിക്കുന്നത് എന്താണ്? അത് ഞാൻ ഈ പഠിച്ചതും ചെയ്യുന്നതുമായിരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ മാതാപിതാക്കളിൽ നിന്നല്ലേ ഞാൻ അറിയുന്നേ. അപ്പോൾ കള്ളങ്ങൾ, ഇത് വാക്ക് സ്വഭാവ രൂപീകരണത്തിനുള്ള കാര്യങ്ങൾ വാക്കുകളിൽ മാത്രമാകാതെ പ്രവർത്തികളിൽ കൂടിയാകണം അവനവൻ്റെ കുടുംബത്തിൽ നിന്നും എന്ന് ഒരു വലിയ അർത്ഥതലം നമുക്കുണ്ട്. അതുകൊണ്ടാണ് വളർത്തുദോഷം എന്ന വാക്ക് അവിടെ ബലമാകുന്നത്. തൻ്റെ കുട്ടി നന്നായി വളരണമെങ്കിൽ താൻ നന്നായി വളരണം. തൻ്റെ ജീവിതങ്ങളിൽ താൻ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ താൻ ചെയ്യുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ആ കുട്ടികൾ ഇതറിയുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതും ആ കുട്ടി അറിയുക. അതിലൂടെ ഒരു വിഷയത്തിലേക്ക് എങ്ങനെയാകണമെന്ന് ആ കുട്ടിക്ക് മനസ്സിലാകുന്നത് അപ്പോഴാണ്. ഒന്ന് ആത്മപരിശോധന നമ്മൾ നടത്തി. ഒരു പക്ഷേ ഞാൻ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ മാതാപിതാക്കളെ കുറ്റം പറയുന്നു, കുട്ടികളെ അല്ലേ എന്ന് പറയുന്ന പറയാം ഒരു പക്ഷേ. പക്ഷേ ഒരു ആത്മപരിശോധന നടത്തി നോക്കൂ നിങ്ങൾ ഓരോരുത്തരും. നമ്മുടെ കുട്ടി ഏതെങ്കിലും വിധത്തിൽ വഴിപിഴയ്ക്കുന്നുണ്ട് എങ്കിൽ അതിന് ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി നമ്മളും ബാധ്യസ്ഥരാണ്. അത് സമൂഹമല്ല അതിൻ്റെ ഭാഗം. കുട്ടികൾ ഓരോ വിധത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവർ ഓരോ വർഷവും അവർ വളരുമ്പോൾ കാലാനുസൃതമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഒരു പക്ഷേ അവരെ സ്വാധീനിച്ചേക്കാം. അവരിൽ അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്നുണ്ട് അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലും കാര്യങ്ങൾ കൂടി അവർ ഉൾക്കൊണ്ടേക്കാം. ആ ഉൾക്കൊള്ളുന്ന കാര്യത്തെ നേരായ മാർഗത്തിലൂടെ പറഞ്ഞു വിടണമെങ്കിൽ, മനസ്സിലാക്കി വിടണമെങ്കിൽ മാതാപിതാക്കൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അവർ അപ്ഡേറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നിസ്സാരമായിട്ടറിയാം, ഒരു കാലത്ത് മൊബൈൽ മൊബൈൽ കൊടുക്കാതിരുന്ന മാതാപിതാക്കൾ വിദ്യാഭ്യാസത്തിൻ്റെ കൊറോണയൊക്കെ കാലം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മൊബൈലിൽ കൂടി മാത്രമുള്ള പഠനമായി മാറി. അപ്പോൾ കുട്ടികൾക്ക് പ്രത്യേകം മൊബൈൽ മേടിച്ചു കൊടുത്തു, സംഘടനകൾ മൊബൈൽ മേടിച്ചു കൊടുക്കുന്നു, കുടുംബയോഗങ്ങളിൽ കൂടി അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ മൊബൈലുകൾ മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നു. അപ്പോൾ മൊബൈലിൽ കൊണ്ട് മൊബൈൽ കൊണ്ട് അവർ നോട്ടുകൾ എഴുതി ആ മൊബൈൽ കൊണ്ട് അവർ പഠിക്കുന്ന ഒരു കാലത്തെ നമ്മൾ തന്നെ ഉണ്ടാക്കിച്ചു കൊടുത്തതാണ്.
അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഏതൊരു കാര്യം നോക്കണമെങ്കിലും മൊബൈൽ ഇല്ലാതെ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് മൊബൈൽ നോക്കുന്ന കുട്ടിയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരെ തിരികെ കൊണ്ടുവരണമെങ്കിൽ അവരോട് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കണം, അവരെ കൊണ്ട് സംസാരിപ്പിക്കണം. നമ്മൾ നമ്മുടെ എത്ര കുട്ടികൾ ഇന്ന് നന്നായി സംസാരിക്കും? അവരവരുടെ സ്കൂളിലെ വിശേഷങ്ങൾ വന്നിരുന്ന തമാശകൾ, രസങ്ങൾ അവർ നമ്മളോട് പറയട്ടെ, നമുക്കത് കേട്ടിരുന്ന് നമ്മളും കൂടി ചിരിക്കട്ടെ. അവരുടെ കുട്ടികളിൽ കൂട്ടുകാരുടെ ഇടയിൽ ഉണ്ടാകുന്ന കുറവുകൾ ആ കുറവുകളായിട്ടല്ല നമുക്ക് കാണേണ്ടത്, അത് തമാശകളായി അത് കാണാൻ സാധിക്കണം. ഞാനും എൻ്റെ കൂട്ടുകാരനും തമ്മിൽ വഴക്കുണ്ടായി, അവൻ എന്നെ അടിച്ചു, ഞാനും അവനെ അടിച്ചു എന്ന് പറഞ്ഞു വരുമ്പോൾ ആ പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് മാതാപിതാക്കൾ, രക്ഷകർത്താക്കൾ എല്ലാവരും കൂടി സ്കൂളിൽ ചെന്ന് സാറുമ്മ അധ്യാപകരുടെയും മറ്റുള്ളവരുടെയും ആ കുട്ടിയുടെയും അവരുടെയും ഒക്കെ കൂടെ ബഹളമുണ്ടാക്കാതെ ആ കുട്ടിയെ കൊണ്ട് തന്നെ നമുക്കത് പരിഹരിപ്പിക്കാൻ പറ്റും. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി പരസ്പരം നിങ്ങൾ സുഹൃത്തുക്കളാണെന്നുള്ള ബോധം ആ കുട്ടികളിലേക്കുണ്ടാക്കുക. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായി തോന്നിയേക്കാം, പ്രായോഗിക ജീവിതത്തിൽ വരുമ്പോൾ ഇതൊന്നും നടക്കത്തില്ല എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ പരിശ്രമങ്ങൾ നമ്മളെ മാറ്റിമറിക്കും. ആ പരിശ്രമങ്ങളിലൂടെ നമുക്കൊരു പക്ഷേ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മൾ അങ്ങനെ ചിന്തിക്കണം. കാരണം ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മൾ ചിന്തിച്ചാൽ അവർ ചിന്തിക്കുന്നത് വ്യത്യസ്തമായ തലത്തിലൂടെയാണ്. അവർ ഫാസ്റ്റാണ്. ഏതൊരു കാര്യത്തെയും അവർ വളരെ ഫാസ്റ്റായി ചിന്തിക്കുന്നു. അത് വളരെ വേഗം തന്നെ അതിനുള്ള കാര്യങ്ങൾ. ഇന്നൊരു സാധനം മേടിക്കണം, പണ്ട് കാലത്തൊരു സാധനം മേടിക്കണമെങ്കിൽ അത് അന്വേഷിക്കണം, എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കണം, അത് അവിടെ പോയി ചെന്ന് പലതും പല കടകളിൽ കയറി ചെന്ന് നോക്കണം, ഏതൊക്കെ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ടോ എന്ന് നോക്കണം എന്നൊക്കെ പണ്ടാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്നതല്ല. ഇന്ന് ഏത് സാധനവും എങ്ങനെയുള്ളത് വേണമെന്ന് ചോദിച്ചാൽ കൃത്യമായി പറയുന്ന ഒരു ഓൺലൈൻ സംവിധാനം തന്നെ നമുക്കുണ്ട്. അത് നമ്മളുടെ വീട്ടുപടിക്കൽ വരുന്നൊരു കാലമാണ്. കാരണം ഈ ലോകം അത്ര ഫാസ്റ്റാണ്, നമ്മളും അത്രയും കൂടി ഫാസ്റ്റാകണം. ഒരു പക്ഷേ അതിനനുസരിച്ച് ആ വഴികളിൽ ഇപ്പം നല്ല പണ്ടുണ്ടായിരുന്ന റോഡുകളല്ലല്ലോ ഇപ്പോഴുള്ള റോഡുകൾ, ഇപ്പോൾ നല്ല റോഡുകളാണ്. ആ റോഡിൽ കൂടി ചിലപ്പോൾ ഒരു പക്ഷേ അല്പ സ്പീഡിൽ പോയേക്കാം. അല്പ സ്പീഡിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടത്തിനുള്ള സാധ്യത കൂടുതലാണ്. അപകടത്തിനുള്ള സാധ്യതയുണ്ടായി അപകടമുണ്ടായിട്ട് റോഡിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് ശ്രദ്ധയോടുകൂടി വാഹനം ഓടിച്ചാൽ നമുക്ക് അപകടങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അപ്പോൾ എതിരെ വരുന്നവനെന്നോ, അത് നമ്മളുടെ വിധിയാണെന്ന് ചിന്തിക്കാനല്ലാതെ മറ്റൊന്നും സാധിക്കത്തില്ല. നമ്മൾ പരസ്പരം അങ്ങനെ ഒരു ശ്രദ്ധയോട് കൂടിയിട്ടുള്ള ജീവിതമാകുന്നുവെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കുട്ടികളിൽ ഇന്ന് വളർന്നു വരുന്ന ലഹരിയുടെ ഉപയോഗം പോലും, കുട്ടികൾ എന്തുകൊണ്ടാണ് ലഹരി ഉപയോഗിക്കുന്നത്? അവരെ സ്വാധീനിക്കുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെല്ലാം അവയുടെ ദൂഷ്യഫലങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയണം. ഒരു പ്രോഗ്രാ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ ഒരല്പം മദ്യപിച്ചത് കൊണ്ട് തെറ്റില്ല എന്ന് പറഞ്ഞു കൊടുത്താൽ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ഫംഗ്ഷനുകളിലും അവൻ മദ്യപിക്കാൻ അവൻ തയ്യാറാകും. അങ്ങനെയല്ല, ഈ ഇങ്ങനെ ഒരു വിഷയത്തെ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്തിയാൽ അവനിലുണ്ടാകുന്ന ലഹരിയുടെ ഉപയോഗം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം അവരുടെ ജീവിതത്തിൽ അവരാഘോഷപരമായിരിക്കുന്ന ഒരു ജീവിതത്തെ ആഗ്രഹിക്കുന്ന കാലമാണ്. ഈ സന്തോഷം അവരുടെ വീടുകളിൽ കിട്ടാതെ വരുമ്പോഴാണ് അവരവരുടെ കൂട്ടുകാരോടൊപ്പവും അല്ലെങ്കിൽ അവർ മറ്റൊരു സമൂഹത്തോടൊപ്പം അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്കും ചിന്തിക്കുന്നത്. കാരണം വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാത്തവരായി ആരുമില്ല. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും പണ്ടുള്ളതിനേക്കാൾ ഇന്ന് കൂടുതലാണെന്നുള്ള ബോധ്യം ഒരു പക്ഷേ മാതാപിതാക്കളായിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. കുട്ടികൾക്ക് അവരുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സാമൂഹികമായി ഉണ്ടാകുമ്പോൾ അവരവിടേക്ക് പോകാൻ അവർ തയ്യാറാകും. അവരതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കും. ആ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കളായിരിക്കുന്ന നമ്മളും അവരോടൊപ്പം ഉണ്ടാകണം. കാരണം അവിടുത്തെ ചെറിയ കുറ്റങ്ങളെയും കുറവുകളെയും ഒക്കെ അനുഭവ സമ്പത്തുള്ളവരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും രക്ഷകർത്താക്കൾ അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കണം. അവരെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ഒരുപാട് തല്ലിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു സമൂഹമല്ല ഒരു കുട്ടികൾ, അങ്ങനെ ഒരു ജീവിതമല്ല അവർ ആഗ്രഹിക്കുന്നത്. പണ്ട് വഴക്കു പറഞ്ഞാൽ പേടിയുണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ ഭയമുണ്ടായിരുന്നു. ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയമെന്ന വിഷയമില്ല. അവർക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്ത് പ്രശ്നമുണ്ടായിരുന്നാലും എൻ്റെ മാതാപിതാക്കൾ എന്നോടൊപ്പമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിക്കാൻ ഒരു സൗകര്യവും സാഹചര്യവുമുണ്ട് എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഒന്നും ഒത്തില്ലെങ്കിൽ ഒരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ വിഷയം തീരുമെന്ന് അവർക്കറിയാവുന്നിടത്തോളം കാലം അവർക്ക് പേടിയില്ല, ഭയമില്ല. അതുകൊണ്ട് അവർക്കാരെയും പേടിക്കുകയും വേണ്ട, അവർക്കാരെയും ഭയക്കുകയും വേണ്ട. പക്ഷേ ഈ പേടിയും ഭയവും ഒക്കെ മാറട്ടെ, അതൊരു പരിധിവരെ നല്ലതാണ്. മറിച്ച് അതെന്താണ് ശരികൾ, ഒരു ശരി എടുക്കുമ്പോൾ അതിലെ ശരി എന്താണെന്ന് ചിന്തിക്കാൻ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വസ്ത്രധാരണത്തിൽ പോലും ഇന്ന് ഏറ്റവും വളരെ വ്യത്യസ്തമായ രീതിയിൽ പോകുന്ന ട്രെൻഡുകളാണുള്ളത്. അപ്പോൾ ഈ ട്രെൻഡുകൾ ഉണ്ടാകുമ്പോൾ കുട്ടികളത് ആഗ്രഹിക്കുന്നു. അവർ അവരെ സ്വാധീനിക്കുന്ന മാധ്യമങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തു നിന്നോ അതിലൂടെ അവരുടെ മനസ്സിലേക്ക് വരുന്ന വലിയൊരു തലം, ഒരു സ്വപ്ന തലം ഉണ്ട്. ആ സ്വപ്നതലം നല്ലതൊക്കെയാണ്, സന്തോഷ രസ രസകരവുമാണ്. പക്ഷേ അവയുടെ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കാൻ, മനസ്സിലാക്കിച്ചു കൊടുക്കാൻ നമ്മൾ മാതാപിതാക്കൾക്ക് സാധിക്കണം. വളർത്തുദോഷം എന്ന വാക്ക് ഒരുപക്ഷെ കുട്ടികൾക്കേക്കാൾ കൂടുതൽ വേണ്ടത് രക്ഷകർത്താക്കളായിരിക്കുന്ന നമുക്കാണ്. കുട്ടികൾ അവർ നിഷ്കളങ്കരാണ്. അവരെ ഒന്നും അറിയാത്ത അവരെയാണ് ഈശ്വരൻ നമ്മുടെ കയ്യിലേക്ക് തന്നത്. അവരെ ഒരു വ്യക്തിത്വമുള്ളവരാക്കി മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരർത്ഥവുമില്ല.
എന്നിട്ട് സ്വയം വിലപിക്കാതെ എന്താണ് ഇനിയും നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിനെപ്പറ്റി ഒരു ആത്മപരിശോധന നടത്താൻ നമുക്ക് സാധ്യമാകട്ടെ. വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും നമുക്ക് നല്ലതാകട്ടെ. ഒരുപക്ഷെ എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകാം, ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാകാം. അത് സ്വാഭാവികമായിട്ടും എൻ്റെ കാഴ്ചപ്പാടിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ചിന്ത ഒരു പല അഭിപ്രായങ്ങളിൽ നിന്നാണ് ഞാനൊരു തീരുമാനത്തിലെത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നേക്കാൾ നന്നായി ചിന്തിക്കുന്ന, എന്നേക്കാൾ നന്നായി കാര്യങ്ങളെ അറിയുന്ന, മനസ്സിലാക്കുന്ന ഒരു നല്ല സമൂഹം എൻ്റെ മുമ്പിലുണ്ട് എന്ന് ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. കാരണം എൻ്റെ തെറ്റുകളുണ്ടെങ്കിൽ എനിക്കത് തിരുത്താൻ സാധിക്കും, എനിക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. വരുന്നൊരു തലമുറയിലേക്ക് അത് നല്ലത് പറഞ്ഞു കൊടുക്കുവാൻ അത് എനിക്ക് ഉപകരിക്കുകയും കൂടി ചെയ്യും. അതിന് സാധ്യമാകട്ടെ ഇനിയുമുള്ള ഓരോ വീഡിയോകളും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും, പലരും എനിക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഇടാറുണ്ട്. ഒരുപക്ഷെ ഞാൻ പലരോടും പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഇടുന്നതിനെ ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. ഒപ്പം നിങ്ങൾ സമൂഹത്തിലേക്ക് മറുപടികൾ പറയും. ആ മറുപടികളിൽ നമുക്ക് നല്ലതുണ്ടാകാം, ചീത്തയുണ്ടാകാം. ചിന്തിക്കുവാൻ നമുക്ക് പല ഓരോരുത്തരും ഓരോ വിധത്തിലാണ് ചിന്തിക്കുന്നത്. ആ ചിന്തിക്കുന്നതിനെ നമുക്ക് എല്ലാവരിലേക്കും പകരാം. നല്ലതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. നല്ലതായി വരണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ആരും നശിക്കണമെന്ന് ഒരാളും ആഗ്രഹിക്കില്ല. നമുക്കെല്ലാവരും നന്നായി വരണം. നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ ഒരു നല്ല കാലത്തിലേക്ക് അവർ വളരട്ടെ. അതിനല്ലേ നമ്മുടെ ഈ കഷ്ടപ്പാടുകളെല്ലാം. നമുക്ക് ഇനിയും ഒരു നല്ല വാക്ക്, ഒരുപാട് വാക്കുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒത്തിരി പറയണമെന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വാക്ക് എളുപ്പം വന്നതുകൊണ്ടാണ് ഇന്ന് ഇത് പറഞ്ഞത്. അടുത്തൊരു വാക്ക് ഉടനെ അങ്ങനെ ഒരു വീഡിയോ ഉടനെ ഉടനെ ചെയ്യുന്നതാണ്. നമുക്ക് വീണ്ടും കാണാം. നമുക്ക് നല്ലത് വരട്ടെ. നമ്മുടെ വളർത്തുദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാം. വീണ്ടും കാണാം. നമസ്കാരം.